എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. ഇത് ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഈ പൂച്ചക്കുട്ടികളുടെ സ്നേഹം കണ്ടപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചു. ഷോർട്ട് വീഡിയോ ആണ് എപ്പോഴും ഞാൻ ഇടാറുള്ളത്. ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
നിങ്ങൾ ഈ കാഴ്ച കണ്ടോ? ഇവരെ കണ്ടു വേണ്ടേ നമ്മൾ പഠിക്കാൻ. ഒരു ബന്ധവുമില്ലാത്ത ആളാട്ടോ നമ്മുടെ കുഞ്ചപ്പൻ. അതായത് ഓറഞ്ച് കളർ പൂച്ച, വലിയ പൂച്ച. അവൻ ഈ കുഞ്ഞുങ്ങളായിട്ട് ഒരു ബന്ധമില്ലാത്തവനാണ്. അവനും എവിടുന്നോ ഒരു സ്ഥലത്ത് നിന്ന് വന്നതാണ്. മാർച്ച് മാസത്തിൽ എൻ്റെ കൂടെ ഈ വീട്ടിൽ വന്ന് കൂടിയവനാണ് അവൻ. അതിനുശേഷം വന്നൊരു വെള്ളപ്പൂച്ചയുടെ മക്കളാണ്. എൻ്റെ പണ്ടത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. വെള്ളപ്പൂച്ചയുടെ മക്കളാണ് ഈ മൂന്ന് പേരും. ഒരു വെള്ളക്കളറും ഇല്ലാത്ത മൂന്ന് പേര്. അമ്മ പ്യുവർ വൈറ്റായിരുന്നു. ആ അമ്മ പൂച്ച പട്ടി പിടിച്ച് കൊന്നു കളഞ്ഞു. അപ്പോൾ അവരാരും ഇല്ലാത്ത അനാഥരായി. അപ്പോൾ നമ്മുടെ കുഞ്ചപ്പൻ അവരെ ഏറ്റെടുത്തു. കുഞ്ചപ്പൻ്റെ മക്കളൊന്നും അല്ല കേട്ടോ അത്. ഇവരുടെ അച്ഛൻ വേറെയാണ്. ഇവരുടെ കളറിലെ വേറൊരു പൂച്ചയുണ്ട്. അങ്ങനെ കുഞ്ചപ്പൻ അവരെ ഏറ്റെടുത്ത് വളർത്തി ഇതുവരെ ആക്കി. ഇവിടുത്തെ തീറ്റ കാരണം നല്ല ഗുണ്ടപ്പന്മാരായിട്ടുണ്ട് ഇപ്പം എല്ലാവരും. എന്ത് സ്നേഹം നോക്കിയവരെ. നമ്മൾ എന്തെല്ലാം കണ്ടു പഠിക്കാനുണ്ട് ഇവരുടെ അടുത്തുനിന്ന്. പക്ഷെ മനുഷ്യരതൊന്നും ശ്രദ്ധിക്കില്ല. അവരെ ആട്ടി ഓടിക്കും. പോ പൂച്ചേ, വൃത്തികെട്ട പൂച്ച, വൃത്തികെട്ട പട്ടി. മനുഷ്യരാണ്. പക്ഷേ ഇതിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ മനുഷ്യർ തന്നെയാണെന്ന് മനസ്സിലാക്കണം.